Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആയാലും reels ആയാലും ഫോട്ടോ ആയാലും അത് ഏറ്റവും കൂടുതൽ ഏത് തരത്തിലുള്ള ആൾക്കാരാണ് കാണുന്നത്, അതുകൂടാതെ തന്നെ അവർ ഇഷ്ടപ്പെടുന്ന ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസ് ആണ്, ഏതൊക്കെ രാജ്യത്ത് നിന്നാണ് നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ഓഡിയൻസ് ഉള്ളത്, അതുപോലെ തന്നെ ഏതൊക്കെ സിറ്റികളിലാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് എവിടെയാണ് പോകേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും പ്രൊഫഷണൽ ഡാഷ്ബോർഡ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ ഇൻസൈറ്റിൽ പോവാം. ഇവിടെ കാണുന്ന ഇൻസൈറ്റിൽ പോവാം. ഇവിടെ ഇൻസൈറ്റിൽ പോയതിന് ശേഷം ഈ ഫസ്റ്റ് തന്നെയുള്ള പിന്നെ ഫസ്റ്റ് തന്നെയുള്ള ഈ ടോട്ടൽ ഫോളോവേഴ്സിന്റെ സൈഡ് അറ്റത്ത് റൈറ്റ് സൈഡിലായിട്ട് നമുക്കിവിടെ സി ഓൾ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഓഡിയൻസ് എന്നുള്ള ഒരു ടൂളായിരിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓണിൽ തന്നെ ആയിരിക്കും വരുന്നത്. അപ്പൊ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ പിന്നെ നമുക്ക് നിലവിൽ പിന്നെ ഉള്ള ഫോളോവേഴ്സ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ കൂടാതെ തന്നെ നമുക്ക് പിന്നെ net followers last twenty eight ഡേയ്സിലെ net followers കാണുന്ന അത് ഇവിടെ തന്നെ ഉണ്ട്. ഡോട്ട് ഡയറക്റ്റ് അവിടെ കാണാൻ സാധിക്കും. Net followers one nine seven six എനിക്ക് ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സിന് കിട്ടിയ ഫോളോവേഴ്സാണ്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ ഓഡിയൻസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഇവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മുടെ ഓഡിയൻസ് പിന്നെ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതിനെ കൊണ്ട് എന്താണ് പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ ഓഡിയൻസ് ഇതുപോലുള്ള വീഡിയോസാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുപോലുള്ള വീഡിയോസ് നിങ്ങൾ കൂടുതൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് ഇവിടെ മൂന്ന് വീഡിയോസ് മാത്രമേ കാണുന്നുള്ളൂ. ഇവിടെ സി ഓളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതൊക്കെ നമ്മളെ ഓഡിയൻസ് ഇഷ്ടപ്പെടുന്ന വീഡിയോസാണ്. അതുകൂടാതെ തന്നെ ഇനി നമ്മൾ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി ബാക്കോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഏജ് ആൻഡ് ജെൻഡർ, വയസ്സ്, നമുക്ക് ഏത് തരത്തിലുള്ള ഏത് തരത്തിലുള്ള പ്രായക്കാരൻ നമ്മളെ കൂടുതൽ ഓഡിയൻസ് അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ലേഡീസ് ആണോ പെണ്ണുങ്ങളാണോ അതുപോലെ തന്നെ പുരുഷന്മാരാണോ നമ്മുടെ കൂടുതൽ ഓഡിയൻസ് അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്കിവിടെ പിന്നെ കൊടുത്തിട്ടുള്ളത് മുപ്പത്തഞ്ച് പോയിന്റ് നാല് ശതമാനം മുപ്പത്തി മൂന്ന് അതായത് മുപ്പത്തി മൂന്ന് പോയിന്റ് നാല് ശതമാനം നമുക്കിവിടെ വരുന്നത്. അത് കൂടുതലും നമുക്ക് വരുന്നത് മുപ്പത്തഞ്ച് വയസ്സിനും നാൽപ്പത്തി നാല് വയസ്സിനും ഇടയിലുള്ള പ്രായത്തിലുള്ള ആൾക്കാരാണ്. അതിൽ ഇത്രയും നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത് ഇത്ര എഴുപത്തൊന്ന് ശതമാനത്തോളം ഏകദേശം എഴുപത്തൊന്ന് ശതമാനത്തോളം പുരുഷന്മാരാണ്. ബാക്കിയുള്ള ഇരുപത്തൊന്ന് ഇരുപത്തി ഒമ്പത് ശതമാനം സ്ത്രീകളായിരിക്കും വരുന്നത്. അതുകൂടാതെ തന്നെ ഈ നാൽപ്പത്തി അഞ്ച് പോയിന്റ് അമ്പത്തിനാല് നാൽപ്പത്തഞ്ച് വയസ്സിനും അമ്പത്തിനാലിനും വയസ്സിനും ഇടയിലുള്ള പ്രായക്കാരാണ്. അപ്പൊ അവരുടെ ഇരുപത്തി ആറ് പോയിന്റ് ഒന്ന് ഒരു ശതമാനമാണ് അവർ നമ്മുടെ ഓഡിയൻസ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ അതുകൂടെ തന്നെ അതിന്റെ മുകളിൽ അമ്പത്തിനാലിനും മുകളിലാണ് ഈ ഒതർന്നില്ല കാണിക്കുന്നത്, അത് ഇരുപത്തി മൂന്ന് ശതമാനത്തോളം ഉണ്ട്. പിന്നെ ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്തിനാല് വയസ്സിനും താഴെ ഇടയിലുള്ളവർ പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം. അതിൽ ഇപ്പൊ ഇവിടെ കാണുന്ന ഈ ഡാർക്ക് ബ്ലൂ കാണുന്നത് ജെൻസും ഈ ഈ ബ്ലൂ കാണുന്നത്, ലൈറ്റ് ബ്ലൂ കാണുന്നത് ലേഡീസുമാണ്. അപ്പൊ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമുക്ക് എനിക്കിപ്പോ നിലവിലുള്ളത് കൂടുതൽ പുരുഷന്മാരാണ്. അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ ഏജുള്ള പ്രായമുള്ള ടീം തന്നെയാണ് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്. പിന്നെ അതിന്റെ താഴെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ കൺട്രീസ്, പിന്നെ അതുപോലെ തന്നെ സിറ്റിയും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ നിലവിൽ എൻ്റെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ്, അതായത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഓഡിയൻസ് ഉള്ളത് ഇപ്പൊ ഇവിടെ കാണാൻ സാധിക്കും, ഇന്ത്യയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓഡിയൻസ്. അതായത് എഴുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനത്തോളം ഇന്ത്യയിലെ ഫോളോവേഴ്സാണ് എൻ്റെ പിന്നെ എൻ്റെ ചാനൽ, അതായത് കോമഡി ചാനൽ, കോമഡിയുടെ എൻ്റെ ഒരു പ്രൊഫൈലുണ്ട് അത് കാണുന്നത്. ബാക്കി ഈ നാല് പോയിന്റ് ഏഴ് ശതമാനം യു എ ഇ ദുബൈയിലെ, ബാക്കി പിന്നെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം സൗദി, ഒന്ന് പോയിന്റ് ഒന്ന് ഖത്തർ. ഓക്കെ, ഇനിയും ഇതിന്റെ അടിയിലേക്ക് മുമ്പൊക്കെ കാണുന്നുണ്ടായിരുന്നു, ഇപ്പൊ നിലവിൽ ഈ നാല് രാജ്യങ്ങളോ ഇപ്പൊ കാണിക്കുന്നുള്ളൂ. പിന്നെ അത് അതിന്റെ അപ്പുറം നമുക്ക് സിറ്റികൾ കാണുന്നുണ്ടെങ്കിൽ, നിലവിലുള്ള കേരളത്തിലുള്ള സിറ്റികൾ കാണുന്നുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ഔട്ട് ഓഫ് സ്റ്റേറ്റും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ സിറ്റി ക്ലിക്ക് ചെയ്യുക. സിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നിലവിലുള്ള ഏറ്റവും കൂടുതൽ എൻ്റെ കാഴ്ചക്കാരുള്ളത്, ഓഡിയൻസ് ഉള്ളത് ഈ മറ്റേ കൊച്ചിയിലാണുള്ളത്. കൊച്ചി, അതായത് എറണാകുളം ടീം, എറണാകുളത്തിലെ ടീമാണ് എൻ്റെ കൂടുതലായിട്ടുള്ള ഓഡിയൻസ് ഉള്ളത്. അപ്പൊ ആയിട്ടാണ് അവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ ഓഡിയൻസ് എവിടെ നിന്നൊക്കെ ഉള്ളതാണ്, ഏതൊക്കെ നഗരത്തിൽ നിന്നാണ്, ഏതൊക്കെ പ്രായക്കാരാണ്, ഏതൊക്കെ പിന്നെ ജെൻസ്, അത് ജെൻസ് എത്രയാണ്, അതുപോലെ തന്നെ ലേഡീസ് എത്രയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും ഇമ്പോർട്ടന്റ് നമ്മൾ ഓഡിയൻസ് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഏതാണ് അത് നമുക്ക് ചൂസ് പിന്നെ കാണാൻ സാധിക്കും. അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് തന്നെ നമുക്ക് അവർ അവരുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കാനും സാധിക്കും. അപ്പൊ ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്. അപ്പോൾ എന്തായാലും നിങ്ങളോട് നന്ദി അറിയിക്കുന്നു കൊച്ചിക്കാരോട്. അതിനുശേഷം വരുന്ന തിരൂർ കേരള, അത് നമ്മുടെ മലപ്പുറക്കാർ. അപ്പോൾ മലപ്പുറക്കാരോട് ഒരു നന്ദിയുണ്ട്. പിന്നെ വരുന്നത് കാലിക്കറ്റ്, ഒറ്റപ്പാലം, ഇങ്ങനെ. അപ്പൊ അടിയിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഇല്ല, കൂടുതൽ സിറ്റീസ് ഇനിയും കാണിക്കാനുണ്ട്. അപ്പൊ മുമ്പൊക്കെ ഇത് കണ്ടുകൊണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ പുതിയ അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിലവിൽ ഇപ്പൊ നാല്